നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കിടെ phone പിടിച്ച് വളരെ കൗതുകത്തോടെ കാഴ്ചകൾ പകർത്തുന്നവരെ നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ യാത്രക്കിടെ കാഴ്ചകൾ പകർത്തുന്നതിനിടെ ഒരു യാത്രക്കാരന്റെ കയ്യിൽ നിന്നും phone കുത്തനെ വിമാനത്തിൽ നിന്ന് താഴേക്ക് വീണിരിക്കുകയാണ്. ദൃശ്യം ചിത്രീകരിക്കവേ താഴേക്ക് പതിച്ച മൊബൈൽ ഫോണിന്റെ ക്യാമറയിൽ പതിഞ്ഞ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. മൊബൈൽ phone താഴെ വീണ ശേഷം സംഭവിച്ചതാണ് അതിലും രസം. ഈ phone ചെന്ന് വീണത് ഒരു പന്നിക്കൂട്ടിലാണ്. നെക്സ്റ്റ് ഡോർ എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ വൈറലായിരിക്കുകയാണ്. ലോകം കാണേണ്ട കാഴ്ചയാണ് ഇത് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഉയരത്തിൽ നിന്ന് ഒരു phone നിലത്ത് പതിച്ചിട്ട് പോലും phone റെക്കോർഡ് തന്നെയായിരുന്നു. ചാർട്ടേഡ് വിമാനത്തിൽ നിന്നാണ് phone താഴേക്ക് വീണത്. വീഡിയോ ചിത്രീകരിക്കവേ അപ്രതീക്ഷിതമായി phone കയ്യിൽ നിന്ന് വഴുതി പോവുകയായിരുന്നു. ആയിരക്കണക്കിനടി താഴേക്കാണ് phone നിലത്ത് പതിച്ചത്. നിലത്തെത്തുന്നത് വരെയും അതിനുശേഷവും മൊബൈൽ ഫോണിലെ വീഡിയോ റെക്കോർഡ് ഓൺ ആയിരുന്നു. phone എയറിലായ സമയത്തെ കാറ്റിന്റെ ശബ്ദവും പശ്ചാത്തലത്തിൽ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. വിമാനത്തിൽ നിന്ന് സ്കൈ ഡ്രൈവ് ചെയ്ത phone ഒരു പന്നിക്കൂട്ടിലേക്ക് വീഴുകയായിരുന്നു. ഇത്രയും ഉയരത്തിൽ നിന്ന് വീണെങ്കിലും ഫോണിന് കാര്യമായി ഒന്നും പറ്റിയിട്ടില്ല എന്നത് അത്ഭുതകരം തന്നെയാണ്. വീണ ശേഷവും വീഡിയോ റെക്കോർഡിംഗ് തുടരുകയായിരുന്നു. അതാണ് അതിലും രസം. ഈ പന്നിക്കൂട്ടിലാണ് ഈ phone വീണതെന്നൊക്കെ കണ്ടുപിടിക്കാൻ സാധിച്ചത് ഈ മൊബൈലിലെ വീഡിയോ ഈ സമയം റെക്കോർഡായിരുന്നു എന്നതുകൊണ്ടാണ്. കൂട്ടിലെ താമസക്കാരനായ ഒരു പന്നി ഫോണിനടുത്തേക്ക് വരുന്നതാണ് phone നിലം പതിച്ച് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം വീഡിയോയിൽ കാണുന്നത്. ആകാംക്ഷയോടെ ഫോണിന് അടുത്തെത്തിയ പന്നി ഇതെന്താണ് സാധനമെന്നും കഴിക്കാൻ പറ്റുന്നതാണോ എന്നുമൊക്കെ അറിയാനെന്ന പോലെ phone പരിശോധിക്കുന്നതും പന്നിക്കൂട്ടിൽ ക്യാമറ ലെൻസിന് മുകളിലായി വരുന്ന തരത്തിലാണ് phone വീണിരിക്കുന്നത്. phone നിലത്തെത്തിയ ശേഷമുള്ള വീഡിയോ ഭാഗത്ത് ആകാശത്തെ സൂര്യനെയും കാണാം. തുടർന്നാണ് രസകരമായ മറ്റൊരു കാര്യം സംഭവിച്ചത്. പോസ്റ്റ് ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പത്ത് ലക്ഷത്തിലേറെ പേരാണ് വീഡിയോ കണ്ടിരിക്കുന്നത്. അൻപതിനായിരത്തിലേറെ ലൈക്കുകൾ ലഭിച്ച വീഡിയോ ഇതിനകം ഇരുപത്തിരണ്ടായിരത്തിലേറെ പേർ ഷെയർ ചെയ്ത് കഴിഞ്ഞു. രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. phone താഴെ വീഴുമ്പോൾ അതിവേഗം കറങ്ങിയത് കൊണ്ട് ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ് എന്നാണ് ഒരാളുടെ കമന്റ്. ഷൂലേസ് കെട്ടാനായി കുനിഞ്ഞപ്പോൾ കീശയിൽ നിന്ന് താഴെ വീണ തന്റെ phone തകർന്നുപോയി. പക്ഷെ ഉയരത്തിൽ നിന്ന് പറക്കുന്ന വിമാനത്തിൽ നിന്ന് phone വീണിട്ടും ഒന്നും പറ്റിയില്ല എന്നത് അതിശയകരമാണ് എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിലും നമുക്കും നമുക്ക് ഈ ഒരു സംശയം ഉണ്ടാകാമല്ലോ. കാരണം ഇത്രയും മുകളിൽ നിന്നൊരു phone താഴേക്ക് നിലം പതിച്ച് വീഴുമ്പോൾ അത് പൊട്ടിയില്ലേ, എന്തുകൊണ്ടത് പൊട്ടിയില്ല, അല്ലെങ്കിൽ ഏത് കമ്പനിയുടെ ഫോണാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ നമുക്കുണ്ടാകാം.
എന്തായാലും ആ, വളരെ രസകരമായ ഒരു വീഡിയോയാണ് ഇത്. നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ ആ, വരുന്നത് കൊണ്ട് വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യാൻ പറഞ്ഞേക്കാം. എന്തായാലും എല്ലാവരും ആ, പ്രവാസികൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആ, നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.